തീസ്ത പ്രഹാർ ഇത് ചൈനയ്ക്കും ബംഗ്ലാദേശിനുമുള്ള ഇന്ത്യയുടെ മുന്നറിയിപ്പായിരുന്നു. ബംഗ്ലാദേശിന്റെ പിന്തുണയോടെയുള്ള അല്ലെങ്കിൽ ബംഗ്ലാദേശ് കേന്ദ്രമാക്കിയുള്ള ഭീകരപ്രവർത്തനങ്ങൾ സൂക്ഷിക്കുക. പാകിസ്ഥാനിലെ ഭീകരത ഇന്ത്യ എങ്ങനെ നേരിട്ടോ അതേ രീതിയിൽ കൈകാര്യം ചെയ്യും എന്ന മുന്നറിയിപ്പ് കൂടിയാണ് തീസ്ത പ്രഹാർ. കൈക്കരുത്തും മനക്കരുത്തും അത്യാധുനിക സാങ്കേതിക വിദ്യയും കൈവശമുള്ള സൈന്യം ശത്രുക്കളെ നേരിടാൻ ഏത് നിമിഷവും സന്നദ്ധമാണെന്ന പ്രഖ്യാപനമാണ് തീസ്ത പ്രഹാറിലൂടെ നടത്തിയത്. അഭ്യാസത്തിന്റെ മുൻഗണന അതിവേഗ പ്രതികരണത്തിനും സംയുക്ത ഓപ്പറേഷനുകൾക്കുമായിരുന്നു. അടിയന്തര സാഹചര്യങ്ങൾക്ക് അതിവേഗം പ്രതികരിക്കാനുള്ള കഴിവാണ് ഈ സൈനിക അഭ്യാസം വിളംബരം ചെയ്തത്. ഓപ്പറേഷൻ സിന്ദൂർ പാകിസ്ഥാനെതിരെ തകർക്കുമ്പോൾ ഇന്ത്യക്കല്ലാതെ മറ്റൊരു രാജ്യത്തിനും ഇത്തരമൊരു സൈനികാഭ്യാസം നടത്താനുള്ള ധൈര്യമുണ്ടാകില്ല. ഇന്ത്യയുടെ പടിഞ്ഞാറൻ അതിർത്തിയിൽ പാകിസ്ഥാനെതിരെ ഓപ്പറേഷൻ സിന്ദൂർ നടക്കുമ്പോൾ കിഴക്കൻ അതിർത്തിയിൽ എന്താണ് നടന്നത് എന്നറിയണ്ടേ? പശ്ചിമ ബംഗാളിലെ തീസ്ത ഫീൽഡ് ഫയറിംഗ് റേഞ്ചിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ തീസ്ത പ്രഹാർ എന്ന 3 ദിവസത്തെ സൈനികാഭ്യാസം തകർക്കുകയായിരുന്നു. മെയ് 8 മുതൽ 10 വരെ നടന്ന യുദ്ധാഭ്യാസത്തിൽ സൈന്യത്തിന്റെ വിവിധ വിഭാഗങ്ങൾ പങ്കെടുത്തത് കൂടാതെ ഫ്യൂച്ചറിസ്റ്റിക്കായ നിരവധി ആയുധങ്ങളും സംവിധാനങ്ങളും പരീക്ഷിക്കപ്പെട്ടു. കരസേനയുടെ അഭിമാനമായ T-20 Pinaka മിസൈലുകളും ടാങ്ക് വേധ മിസൈലുകളും AI നിയന്ത്രിത റോബോട്ടിക് നായ്ക്കളും അത്യാധുനിക നിരീക്ഷണ സംവിധാനങ്ങളും ദ്രുതവേഗത്തിൽ ചലിക്കുന്ന പ്ലാറ്റ്ഫോമുകളും അത്യാധുനിക ഡ്രോണുകളും ആശയവിനിമയ സംവിധാനങ്ങളുമൊക്കെ ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ചു. അതേ സമയത്ത് അമേരിക്കൻ വ്യോമസേനയുടെ ഉദ്യോഗസ്ഥർ ബംഗ്ലാദേശ് തലസ്ഥാനമായ ധാക്കയിൽ എത്തിയത്. ലോജിസ്റ്റിക് ഡയറക്ടർ ടാരൽ ഇൻസ്ട്രെഡ് ആയിരുന്നു അന്ന് സംഘത്തെ നയിച്ചത്. പിന്നാലെ അമേരിക്കയിൽ നിന്നും വലിയൊരു ചരക്ക് വിമാനം നിറയെ ആയുധങ്ങൾ എത്തിയത്രേ. മ്യാൻമാറിലെ രാഖൈൻ പ്രവിശ്യ ഭരിക്കുന്ന അരാക്കൻ ആർമിയെ സഹായിക്കാനാണ് അമേരിക്കയുടെ ആയുധങ്ങൾ എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതുപോലെ തന്നെ റോഹിംഗ്യ അഭയാർത്ഥികളെ ബംഗ്ലാദേശിലേക്കും മ്യാൻമാറിലേക്കും ഇന്ത്യ തിരിച്ചയക്കുന്നതിന് വേഗതയും കൂടി. പാകിസ്ഥാനുമായി പോരാട്ടം നടക്കുമ്പോൾ തന്നെ ഇന്ത്യ ഇത്രയും വിപുലമായ സൈനികാഭ്യാസം നടത്തിയത് വ്യക്തമായും രണ്ട് രാജ്യങ്ങൾക്കുള്ള സന്ദേശമാണ്, ബംഗ്ലാദേശിനും ചൈനയ്ക്കും. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ഇന്ത്യയുടെ ഗാത്രവുമായി ബന്ധിപ്പിക്കുന്ന സിലിഗുരി ഇടനാഴിക്ക് സമീപമാണ് ആ അഭ്യാസം നടന്നത് എന്നതും ശ്രദ്ധേയം. പഹൽഗാമിനെ തുടർന്ന് ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിക്കുകയാണെങ്കിൽ ചൈനയുടെ സഹായത്തോടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ പിടിച്ചെടുക്കണമെന്ന ഒരു മോഹം ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിന്റെ തലവൻ മുഹമ്മദ് യൂനിസിന്റെ ഉറ്റ സുഹൃത്തായ മുൻ ജനറൽ ഫസലുർ റഹ്മാൻ പറഞ്ഞിരുന്നു. കഴിഞ്ഞ മാസം ഇന്ത്യയുടെ 7 വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾക്ക് കടൽ തീരമില്ല എന്നും ബംഗാൾ ഉൾക്കടലിന്റെ ഏക കാവലാൾ തങ്ങളാണ് എന്നും പറഞ്ഞ മുഹമ്മദ് യൂനുസ് ഇന്ത്യയെ പ്രകോപിപ്പിച്ചിരുന്നു. പിന്നീട് അതിന് തിരിച്ചടി എന്നോണം ഇന്ത്യൻ തുറമുഖങ്ങളും വിമാനത്താവളങ്ങളും വഴി ചരക്ക് കടത്താൻ ബംഗ്ലാദേശിനെ അനുവദിക്കുന്ന കരാർ ഇന്ത്യ റദ്ദാക്കി. സൈനികാഭ്യാസത്തിന് തീസ്ത നദിയുടെ പേരിട്ടത് പഹൽഗാം ആക്രമണത്തെ തുടർന്ന് ഇന്ത്യ സിന്ധു നദീജല കരാറിനെ മരവിപ്പിച്ചതിനെ ഓർമ്മിപ്പിക്കുന്നതാണ്. ബംഗ്ലാദേശിന്റെ കൃഷിയുടെ 14% ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ജീവിതവും ഇന്ത്യയിൽ നിന്നാൽ ഉത്ഭവിക്കുന്ന ഈ നദിയെ ആശ്രയിച്ചാണ്. തീസ്തയുടെ ഒഴുക്ക് ഇന്ത്യ തടഞ്ഞാൽ ബംഗ്ലാദേശ് ശരിക്കും പെട്ടുപോകും. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭീകരപ്രവർത്തനത്തെ രാജ്യത്തിനെതിരായ യുദ്ധമായി കണക്കാക്കുമെന്നും ആക്രമണം നടത്തിയവരെയും അവർക്ക് പിന്തുണ നൽകിയവരെയും തിരിച്ചാക്രമിക്കുമെന്നും സ്പഷ്ടമാക്കിയിരുന്നു. ഈ പ്രസ്താവനയ്ക്ക് ദുരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്, പ്രത്യേകിച്ചും ബംഗ്ലാദേശിൽ. ഹസീന സർക്കാരിനെ അട്ടിമറിച്ച് അധികാരത്തിലെത്തിയ ഇടക്കാല സർക്കാർ ഇന്ത്യ വിരുദ്ധരായ നിരവധി ഭീകര നേതാക്കളെ ജയിലിൽ നിന്നും മോചിപ്പിച്ചിരുന്നു. അതിൽ ഇന്ത്യയിൽ ഭീകരപ്രവർത്തനം നടത്തിയവരുമുണ്ട്. അൽ ഖ്വയ്ദ ബന്ധമുള്ള അൻസാറുൽ ബംഗ്ലാ ടീമിന്റെ തലവൻ റഷീമുദ്ദീൻ റഹ്മാനിയെ 2024 ഓഗസ്റ്റിലാണ് മോചിപ്പിച്ചത്. അടുത്ത മാസം അയാൾ ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെയും പശ്ചിമ ബംഗാളിനെയും ഇന്ത്യയിൽ നിന്നും വേർപെടുത്തണം എന്നാവശ്യപ്പെട്ടതും വാർത്തയായിരുന്നു. ബീഗം ഖാലിദ സിയയുടെ BNP സർക്കാരിന്റെ കാലത്ത് ജൂനിയർ മന്ത്രിയായിരുന്ന അബ്ദസ് സലാം പിന്റു, ഹർക്കത്തുൽ ജിഹാദ് അൽ അസാബി ഹുജി നേതാവ്, ഇന്ത്യ വിരുദ്ധ ഭീകര സംഘടനകൾക്ക് സാമ്പത്തിക സഹായം ലഭ്യമാക്കിയതിനാണ് അകത്തായത്. പുതിയ സർക്കാർ വന്ന ശേഷം കോടതി അയാളെ മോചിപ്പിച്ചു. അതുപോലെ വേറെയും പ്രമുഖ ഭീകരന്മാർ, ഭീകര പ്രമുഖന്മാർ, അവരെയൊക്കെ മോചിപ്പിക്കാൻ ഇടക്കാല സർക്കാർ വഴിയൊരുക്കി. ഹസീന ഭരണകൂടം നിരോധിച്ചിരുന്ന സംഘടനകൾ വീണ്ടും തലപൊക്കിയിട്ടുമുണ്ട്. ഇന്ത്യക്കെതിരെ പൊരുതുന്ന ത്രിപുര യുണൈറ്റഡ് നാഷണൽ ഫ്രണ്ട് പോലുള്ള വിമത സംഘങ്ങൾക്ക് ബംഗ്ലാദേശ് പട്ടാളം എല്ലാ സഹായവും ചെയ്തു കൊടുക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. മോദിയുടെ വാക്കുകൾ വിരൽ ചൂണ്ടുന്നത് അവർക്കും കൂടി താക്കീതാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം സിലിഗുരിയുടെ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ല. സിലിഗുരി ഇടനാഴിക്ക് തൊട്ടടുത്ത് ചൈനീസ് വിമാനത്താവളം വരുന്നതും ഇന്ത്യക്ക് അംഗീകരിക്കാനാവില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം ശക്തി പ്രകടനങ്ങൾ രാജ്യത്തിന് ഒഴിവാക്കാനാവില്ല. ബംഗ്ലാദേശിലെ ചിലർ നടത്തുന്ന വീരവാദങ്ങളല്ല ഇന്ത്യയുടെ സൈനിക ശക്തിയുടെ മഹാപ്രകടനത്തിന് കാരണം എന്നത് ഇതോടെ വ്യക്തമാണ്. News desk Karma News.